മേൽപ്പത്തൂർ ലെജൻ്റ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. ആതവനാട് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ KT Haris ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബിന്റെ ഉദ്ഘാടനം ആതവനാട് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ KT Haris നിർവഹിച്ചു.
ഏതൊരു ഏരിയയുടെയും ഒരു നാഡി വില എന്ന് പറയുന്നത് ആ ഏരിയയുടെ ക്ലബ്ബ് കൂട്ടായ്മയാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാടിന് ആപത്തുകളൊക്കെ. ആ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഓടിയെത്താൻ ക്ലബിലെ ചുണക്കുട്ടികളാണ് എന്നും എന്നെപ്പോലെയുള്ള മെമ്പർമാർക്കും പ്രസിഡന്റുമാർക്കൊക്കെ ഒരു പ്രചോദനം. എപ്പോ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെത്തും. അതിനപ്പുറം ഒരു യുവത്വ കൂട്ടായ്മ രാഷ്ട്രീയത്തിന് അതീതമായി, മതത്തിന് അതീതമായി, വെറും ഒരു സന്തോഷം മാത്രം നിറഞ്ഞൊരു കൂട്ടുകെട്ട് കാണാൻ കഴിയുന്നത് എപ്പോഴും നമ്മുടെ ക്ലബ്ബുകളിലാണ്. അവിടെ രാഷ്ട്രീയമില്ല, മതങ്ങളില്ല, പ്രശ്നങ്ങളില്ല, എല്ലാവരും ഒരേ സ്വരത്തിലാണ്. നല്ല ഭംഗിയായിട്ടാണ് അവിടെ കാണാൻ കഴിയുക. ആ ഒരു കൂട്ടായ്മ നമ്മുടെ ഈ പഞ്ചായത്തിൽ പല ഏരിയയിലും വളർന്നു വരുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിങ്ങൾ ലെഗൻസ് മാറണം. കാരണം മേൽപ്പത്തൂർ ഇസറിങ്ങുന്ന ഒരു മണ്ണും കൂടിയാണ്. അപ്പൊ നിങ്ങൾക്കതിന് കഴിയും. അതിനൊരു പ്രവർത്തനം ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് ട്രോഫിയൊക്കെ ഇവിടെ കണ്ടു. അപ്പൊ നമുക്കറിയാം നല്ല കളിക്കുന്ന പയ്യന്മാരുണ്ടെന്ന്. ഇപ്പൊ പഞ്ചായത്തിനൊക്കെ സംബന്ധിച്ചിപ്പോ നമ്മളെ കേരളോത്സവം കഴിഞ്ഞു, ഒരുപാട് ക്ലബ്ബുകളൊക്കെ പാർട്ടിസിപ്പേഷൻ കഴിഞ്ഞു. അപ്പൊ അടുത്തൊരു വർഷത്തേക്ക് വരുമ്പോ നിങ്ങളുടെ ഈ കൂട്ടായ്മ ലെഗൻസ് അതില് നല്ല രീതിയിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണമെന്നും കൂടി ഞാൻ ഓർമ്മ.
ഹുസൈൻ തങ്ങൾ, സുബൈർ അമ്മായത്ത്, P Ameer, Muhammad Marikkodath, Abid, Unni, Balakrishnan, O Khaleel, Riyas, മേൽപ്പത്തൂരിലെ വിവിധ മേഖലയിലെ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. Club secretary CK Siraj, president Nandu Krishna, treasurer V Rafeeq, joint സെക്രട്ടറിമാരായ മുഹമ്മദ് ആസിഫ്, വിജീഷ്, ഉപാധ്യക്ഷരായ റിയാസ്, അശ്വിൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.